ഗൈസ്, ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ച നിങ്ങളെ കാണിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം 1000-ൽ കൂടുതൽ ചെടികളിൽ 10,000-ത്തിലേറെ പൂക്കൾ വിരിഞ്ഞിരിക്കുന്ന ഒരു റോഡ് സൈഡാണ് ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മളെ നാട്ടിലെ ഒരു റോഡ് സൈഡിൽ ഇത്രയും പൂക്കൾ ഇങ്ങനെ സുന്ദരമായിട്ട് നിൽക്കുന്നതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡൗട്ടാണ്. സ്ഥലം വരുന്നത് നമ്മുടെ പെരിന്തൽമണ്ണ പട്ടിക്കാട് അടുത്തുള്ള ശാന്തപുരം കോളേജിൻ്റെ ബാക്കിലായിട്ടുള്ള മുല്യാർശി റോഡാണ് കേട്ടോ. ഒരുപാട് ആളുകളാണ് ഈ ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ച കാണാനും വേണ്ടിയിട്ട് ഇവിടെ ഓടിയെത്തുന്നത്. പൊതുവേ ഇവിടെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടുത്തെ ആ ഒരു കോളേജിൻ്റെ സീനറി, ആ ഒരു പാടം കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ചെടികളും കൂടി വന്നപ്പോൾ ഭയങ്കര സംഭവമായിട്ടുണ്ട്. എന്തായാലും ഇത് വെച്ചിട്ടുള്ള ഇവിടുത്തെ നാട്ടുകാർക്ക് നല്ലൊരു കയ്യടി കൊടുക്കണം കേട്ടോ. നമ്മൾ വീടുകളിലൊക്കെ ചെടികൾ വെക്കാറുണ്ട്. ഇതിങ്ങനെ നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് അവരുടെ കഴിവ് തന്നെയാണ്. എന്തായാലും സമ്മതിച്ചു കൊടുക്കണം. നമ്മളെ കുട്ടികളൊക്കെ ആയിട്ട് ഒരു ദിവസം കൂടെ വന്ന് ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുന്നതാണ്. അപ്പോൾ വരുന്ന ആളുകളോടുള്ള റിക്വസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഒരുപാട് കഷ്ടപ്പെട്ട് കൊണ്ട് നടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ പൂക്കളൊന്നും പറിക്കാതെ നിങ്ങൾ നല്ല പോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.